നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ വസിക്കുന്ന ഭൂമിയെക്കുറിച്ച് പല തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരാറുള്ളത്. പലതും ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചതുമാണ്. ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ എന്ന് തുടങ്ങി ഭൂമി എന്ന ഗ്രഹം ഇല്ലാതാകുമെന്ന് വരെയുള്ള പല കാര്യങ്ങളും നമ്മൾ പണ്ട് തൊട്ടേ കേൾക്കുന്നതാണ്. അതിനാൽ തന്നെ ഭൂമിയെക്കുറിച്ചുള്ള അന്വേഷണങ്ങളും ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടെത്തലുകളും വളരെ അത്ഭുതത്തോടെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. ഭൂമിക്ക് കുറേയേറെ പ്രത്യേകതകൾ ഉണ്ട് എന്ന് നമുക്കറിയാം. കണ്ടുപിടിച്ചതും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഒട്ടനവധി സവിശേഷതകൾ ഭൂമിക്കുണ്ട്. ഇത് ഒരുപാട് കാലമായി ശാസ്ത്രജ്ഞർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോഴിതാ നിർണായകമായ കാര്യങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഭൂമിയുടെ അകക്കാമ്പിനെ കുറിച്ചുള്ളതാണ് പുതിയ വിവരങ്ങൾ. ഇത് ഭൂമി തുരന്ന് അഗാധത്തിലേക്ക് പോയാലാണ് ഇന്നർ കോർ എന്ന ഭാഗത്തിലേക്ക് എത്താനാവുക. അതിശക്തമായ ഗുരുത്വാകർഷണമാണ് ഇവിടെയുള്ളത്. ഭൂമിയുടെ അച്ചുതണ്ടിലെ കറക്കമെല്ലാം ഇതിൻ്റെ നിയന്ത്രണത്തിലാണ്. ഒരു ഇരുമ്പ് പന്ത് പോലെയാണ് അകക്കാമ്പുണ്ടാകുക. ഇവ കറങ്ങിക്കൊണ്ടിരിക്കുക മാത്രമല്ല, മറിച്ച് ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണ്. പ്ലൂട്ടോ ഗ്രഹത്തേക്കാൾ വലിപ്പമേറിയതാണ് ഈ ഇരുമ്പ് പന്ത്. ഒരു ദശാബ്ദത്തോളമായി ഈ പ്രക്രിയ തുടരുന്നുവെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഇവിടെ അധികം സാന്ദ്രതയേറിയതാണെന്ന് പൊതുവെ കരുതപ്പെടുന്നുണ്ട്. എന്നാൽ അത് സത്യമല്ല എന്നതാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അതേസമയം പുറന്തോടിൽ പ്രവർത്തിക്കുന്ന ജലപദാർത്ഥമാണ് ഡൈനാമോ ഉണ്ടാക്കുന്നത്. ഇവ മെക്കാനിക്കൽ എനർജിയെ വൈദ്യുത ഊർജ്ജമാക്കി മാറ്റും. ഇതുവഴിയാണ് ഭൂമിക്ക് കാന്തിക തരംഗങ്ങൾ ഉണ്ടാവുന്നത്. അതിശക്തമായ സൂര്യാഘാതങ്ങളെ ഭൂമിക്ക് താങ്ങാനാവുന്നത് ഈ കാന്തിക തരംഗങ്ങൾ ഉള്ളതുകൊണ്ടാണ്. അതായത് ഭൂമിയുടെ അകക്കാമ്പിലെ ചെറിയ മാറ്റം പോലും തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം ചെറിയ മാറ്റം പോലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഒരു ദിവസം തന്നെ കാര്യമായ മാറ്റങ്ങൾ പോലും ഇതുണ്ടാക്കും. ദിവസത്തിന്റെ ദൈർഘ്യത്തിൽ വർധന തന്നെ ഇതിലൂടെ ഉണ്ടാവും. ഓരോ ആറ് വർഷം കൂടുമ്പോഴും ഈ ചലനത്തിന്റെ ഗതി മാറുന്നതായിട്ടാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. ഭൂമിയുടെ ധ്രുവങ്ങളിലേക്ക് വെളിച്ചം വീശുന്നതാണ് പുതിയ കണ്ടെത്തലുകൾ. ഭൂമിയുടെ അകക്കാമ്പിലെ ഇത്തരം പ്രത്യേകതകളെക്കുറിച്ച് നേരത്തെ പല വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഓരോ ഏഴെട്ട് വർഷം കൂടുമ്പോഴും ഭൂമിയുടെ ചലനത്തിൽ ഒരു താളം കടന്നു വരുന്നെന്നാണ് കണ്ടെത്തൽ. ഭൂമിയുടെ അകക്കാമ്പ് ഒരു വശത്തേക്ക് ചെരിഞ്ഞിരിക്കുകയാണ്. ഇവ അച്ചുതണ്ടിൽ നിന്ന് സ്ഥാനം തെറ്റിയാണ് നിൽക്കുന്നത്. ഇത്തരത്തിൽ സ്ഥാനം തെറ്റി ചലനം തുടരുന്നുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അകക്കാമ്പിന്റെ അതിർത്തി വരമ്പുകളിൽ സാന്ദ്രതാ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇവ ഭൂമിയുടെ പുറന്തോടിന്റെ ചലനത്തെ സ്വാധീനിക്കാമെന്നാണ് വിലയിരുത്തൽ. എന്തായാലും ഇപ്പോഴും ഭൂമിയുടെ പ്രത്യേകതകളെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ തന്നെയാണ് ശാസ്ത്രജ്ഞന്മാർ. ഇനിയും ഒട്ടനവധി കാര്യങ്ങൾ കണ്ടെത്താം.